സലീം, ദാ 5:34 47 സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ എത്ര? ഇനിയിപ്പോ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. കൊട്ടാരക്കരയിൽ കേന്ദ്രീകൃതമായ ഒരു കൊട്ടിക്കലാശം ഉണ്ടോ? അവിടെ പറയാനുള്ള കാഴ്ച എന്താണ്? ആവേശം എങ്ങനെയാണ് സലീം?
ഹാഷ്മി, കൊട്ടാരക്കരയിലും ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലെ LDF'ന്റെ കൊട്ടിക്കലാശത്തിനൊപ്പമാണ്. കൊട്ടാരക്കരയിൽ മാത്രം കാണാവുന്ന, അതല്ലെങ്കിൽ കൊട്ടാരക്കരയിലോ പത്തനാപുരത്തോ മാത്രം കാണാവുന്ന ചില കാഴ്ചകൾ കൂടിയുണ്ട്. ഇവിടെ പാറിപ്പറക്കുന്ന LDF'ന്റെ പ്രകടനത്തിനൊപ്പം പാറിപ്പറക്കുന്നത് കേരള കോൺഗ്രസ് ബിയുടെ കൊടികളാണ്. അങ്ങനെ കേരള കോൺഗ്രസ് ബിയുടെയും CPIM-ന്റെയും പ്രവർത്തകർ ഒന്നിച്ച് വലിയ നിലയിൽ വലിയ ആവേശത്തോടു കൂടിയുള്ള ഒരു പ്രചരണമാണ് നടക്കുന്നത്. ഇപ്പോൾ കൊട്ടാരക്കര ചന്തമുക്കിൽ നിന്ന് പുലമൺ ജംഗ്ഷനിലേക്കാണ് ഈ LDF പ്രവർത്തകർ ജാഥയായി പോകുന്നത്. അവിടെ BJPയുടെ കൊട്ടിക്കലാശം കൂടിയുണ്ട്. ഈ മുസ്ലിം സ്ട്രീറ്റിലാണ് UDF പ്രവർത്തകർ കൊട്ടിക്കലാശം നടത്തുന്നത്. വലിയ ആവേശത്തോടു കൂടിയാണ് പ്രവർത്തകർ ഈ കൊട്ടിക്കലാശം ഇപ്പോൾ ആഘോഷമാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളായി, കുറേ ദിവസങ്ങളായി ഫീൽഡിൽ പണിയെടുത്ത് അതിനുശേഷമാണ് അതിന് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ കൊട്ടിക്കലാശം വലിയ ആവേശത്തോടു കൂടി പൂർത്തിയാക്കുകയും ചെയ്യുന്നത്. ചേട്ടാ, ആവേശത്തിലാണോ? ആവേശത്തിലാണോ?
ആവേശം, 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 മൊത്തത്തിൽ ആവേശം.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി കൊട്ടാരക്കര നഗരസഭ, കോർപ്പറേഷൻ നഗരസഭ ഭരിക്കുന്നത് LDF ആണ്. ഇത്തവണയോ?
ആവേശക്കടലിൽ LDF മുഴുവൻ സീറ്റ് പിടിക്കും.
അങ്ങനെയാണ് LDF കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ കൊട്ടാരക്കരയിൽ ഭരണം തുടർച്ചയായി ഭരിക്കുകയാണ്. ഇത്തവണയും ആ ഭരണം നിലനിർത്തും എന്നുള്ളതാണ് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. വലിയ ആൾക്കൂട്ടം, വലിയ വാഹന ജാഥ ഉൾപ്പെടെയാണ് ഈ ചന്തമുക്കിൽ നിന്നും പുലമണിലേക്ക് LDF പ്രവർത്തകർ ഇങ്ങനെ കാൽനടയായി പോകുന്നത്.
അപ്പച്ചമാരൊക്കെ ആഞ്ഞ് ഡാൻസ് കളിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, യാതൊരു ആരോഗ്യ പ്രശ്നമില്ല, കട്ടയ്ക്ക് ഡാൻസ് കളിക്കുകയാണ്. അതാ നോക്ക്, ഈ അപ്പച്ചൻ ഒരു കഴിഞ്ഞ ഒരു 1.5 മണിക്കൂറായി ഡാൻസ് കളിയോ ഡാൻസ് കളിയാണ് അവിടെ. ഈ കാഴ്ച, ഈ നൃത്തത്തിന്റെ കാഴ്ച കേരളത്തിലെമ്പാടും ഈ മണിക്കൂറിൽ കാണുന്ന ഒരു പ്രത്യേക കലാരൂപമാണ് ഇത്. കൊട്ടിക്കലാശ ദിവസം ഇത് നൃത്തമാണെന്ന് ചോദിച്ചാൽ നൃത്തമാണെന്ന് അറിയില്ല, പക്ഷേ ഇത് ആവേശത്തിന്റെ ഒരു കാഴ്ചയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇനിയിപ്പോൾ ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞ ഒരു 3-3.5 ആഴ്ചക്കാലം എല്ലാവരും കേൾക്കുന്ന ഒരു വാഹന അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട വോട്ടർമാരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട ഇന്ന ആൾ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു. നമ്മുടെ സ്വന്തം സ്ഥാനാർത്ഥിക്ക്, നമ്മുടെ സ്വന്തം പാർട്ടിക്ക് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നൽകി വിജയിപ്പിക്കണേ, അവരെ വിജയ തിലകമണിയിപ്പിക്കണേ എന്നൊക്കെയുള്ള അനൗൺസ്മെന്റ് നമ്മൾ കേൾക്കായിരുന്നു. ഇന്നും ഇന്നലെയൊക്കെ അതിന്റെ ഊടുപാട് പുറത്തോട്ട് എങ്ങോട്ടിറങ്ങിയാലും ഈ അനൗൺസ്മെന്റ് വാഹനങ്ങൾ മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. അനൗൺസ്മെന്റ് വാഹനങ്ങൾ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ അത് നിശബ്ദമാകും. നാളെ ഒറ്റ ദിവസം നിശബ്ദ പ്രചരണം. മറ്റന്നാൾ 7 ജില്ലകളിലെ തദ്ദേശ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ 7 ജില്ലകളിലെ തദ്ദേശ വാർഡുകളിലേക്ക് അവിടുത്തെ വോട്ടർമാർ പോയി അടുത്തട്ട് വോട്ട് രേഖപ്പെടുത്താൻ പോവുകയാണ്. അതിനു മുന്നോടിയുള്ള കൊട്ടിക്കലാശത്തിന്റെ അവസാന മിനിറ്റുകൾ നമ്മൾ നിൽക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.